എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വടക്കൻ കേരളത്തിൽ ഏറെ പ്രശസ്തമായ parassinikkadavu ശ്രീ മുത്തപ്പൻ മടപ്പുരയിലേക്കുള്ള യാത്രയിലാണ്. കുടുംബത്തോടൊപ്പമാണ് എൻ്റെ യാത്ര. ഞങ്ങളുടെ നാടായ വടകരയിൽ നിന്നും ഏതാണ്ട് അറുപത് കിലോമീറ്ററാണ് ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ദൂരം. അതുകൊണ്ട് തന്നെ സ്റ്റേ ചെയ്യാതെ ഒരു ദിവസം കൊണ്ട് തന്നെ പോയി വരാം എന്നുള്ളത് സൗകര്യപ്രദമാണ്. മക്കളില്ലാതെ വിഷമിച്ച അടിയുറച്ച ശിവഭക്തയായ പാടിക്കുറ്റിയമ്മയ്ക്കും ഭർത്താവായ നമ്പൂതിരിക്കും മഹാദേവന്റെ അനുഗ്രഹത്താൽ ലഭിച്ച കുട്ടിയാണ് പിൽക്കാലത്ത് parassinikkadavu മുത്തപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടതെന്നാണ് ഐതിഹ്യം. നമ്മളിപ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസിലേക്ക് കടന്നിരിക്കുകയാണ്. മാഹി അഴിയൂരിൽ നിന്നും ഈ ബൈപ്പാസ് അവസാനിക്കുന്നത് മുഴിപ്പിലങ്ങാടി വരെയാണ്. വളരെ അഭിമാനം തോന്നി. സ്വപ്നതുല്യമായ യാത്രാ സൗകര്യമാണ് നമ്മുടെ ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച റോഡ് ഇതുതന്നെ എന്നെനിക്ക് തോന്നി. നാലര പതിറ്റാണ്ടോളമായി മാഹി തലശ്ശേരി റൂട്ടിലൂടെയുള്ള യാത്ര അസഹനീയമായിരുന്നു. എന്നാൽ ഈ ദുരിതത്തിന് പരിപൂർണമായ ഒരു പരിഹാരം തന്നെയാണ് നമ്മുടെ തലശ്ശേരി മാഹി ബൈപ്പാസ്. മുഴുപ്പിലങ്ങാടി മുതൽ മാഹി അഴിയൂർ വരെയാണ് ബൈപ്പാസ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു റൂട്ടാണിത്. പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ദൂരമാണ് തലശ്ശേരി മാഹി ബൈപ്പാസിനുള്ളത്. അപ്പോൾ നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ലക്ഷ്യ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് കാർ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് പാർക്കിംഗ് ഏരിയ. ഇപ്പോൾ മടപ്പുരയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയരികിലായി ധാരാളം കളിപ്പാട്ടങ്ങളും മറ്റും വിൽക്കുന്നത് കാണുന്നുണ്ട്. ഞങ്ങൾ പ്രസാദം കഴിക്കാൻ വേണ്ടി പ്രസാദ വിതരണ ഹാളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതാണ് ഏറെ പ്രസിദ്ധമായ പറശ്ശിനിക്കടവിലെ പ്രസാദം, മമ്പയറും തേങ്ങാപ്പൂളും കൂടെ ചായയുമുണ്ട്.
നമുക്കറിയാം, ഇവിടെ പ്രധാനമായും പ്രദക്ഷിണം ചെയ്യുന്ന ഭാഗങ്ങളിൽ ചിത്രീകരിക്കാനുള്ള പെർമിഷൻ ഇല്ല. ഞങ്ങൾ ഇവിടെ നിന്നും കാല് കഴുകി ദർശനം കിട്ടിയ ശേഷം ഊണ് കഴിക്കാൻ വേണ്ടി ഊട്ടുപുരയിലേക്ക് നടന്നു. ഊട്ടുപുരയ്ക്കരികിലായി വളരെ മനോഹരമായ ബോട്ട് സർവീസുമുണ്ട് കേട്ടോ. ഫാമിലിയായി വന്ന് ദർശനം നടത്തി വേണമെങ്കിൽ ബോട്ട് യാത്ര ചെയ്ത് കൂടുതൽ യാത്ര ആസ്വാദ്യകരമാക്കാം. ഏതൊരു ഭക്തരെയും സഞ്ചാരികളെയും തൃപ്തിപ്പെടുത്തും വിധമാണ് ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് എന്നെനിക്ക് തോന്നി. ഇനി ഷോപ്പിങ്ങിനുള്ള സമയമാണ്. എല്ലാവരും ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കുട്ടികൾക്കുള്ള ടോയ്സും ഫാൻസി ഐറ്റംസും കൂടാതെ പൊരി, നുറുക്ക് പോലുള്ള ഭക്ഷ്യ സാധനങ്ങളും ഞങ്ങൾ വാങ്ങിച്ചു. ശേഷം നാട്ടിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. ജാതിമത ഭേദമന്യേ എല്ലാ സുഹൃത്തുക്കൾക്കും വന്ന് മനസ്സിനെ സന്തോഷിപ്പിക്കാനുള്ള ഒരു പുണ്യ സ്ഥലമാണ് parassinikkadavu ശ്രീ മുത്തപ്പൻ മടപ്പുര. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയി കാണുന്നത് വരെ ബായ്.